Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വടക്കാഞ്ചേരിയിൽ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ വാഴാനി ഡാമിൽ കാട്ടാനയിറങ്ങിയതിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. വടക്കാഞ്ചേരിയിൽ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ വാഴാനി ഡാമിൽ കാട്ടാനയിറങ്ങിയതിന്റെ ദൃശ്യങ്ങൾ പുറത്തായി. ഡാം അണക്കെട്ടിൽ നിന്നും വെള്ളം കുടിച്ചു മടങ്ങുന്ന കൊമ്പന്റെ വീഡിയോയാണ് വ്യാഴാഴ്ച വൈകിട്ട് നാലു മണിയോടെ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തായത്. കഴിഞ്ഞ ദിവസം ഇവിടെയെത്തിയ വിനോദസഞ്ചാരികളിൽ ആരോ പകർത്തിയതാണ് ദൃശ്യങ്ങളെന്നാണ് വിവരങ്ങൾ. വാഴാനി മേഖലയിൽ കാട്ടാന സാന്നിധ്യം തുടർക്കഥയാവുന്നതിൽ വലിയ ആശങ്കയിലാണ് നാട്ടുകാർ. നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ എത്താറുള്ള വാഴാനി അണക്കെട്ടിന് സമീപം വന്യമൃഗങ്ങളുടെ സാന്നിധ്യം പുറത്തുവരുന്നത് ബന്ധപ്പെട്ട അധികൃതർക്കും വലിയ തലവേദനയാകും എന്നതുറപ്പാണ്. News desk C C V.